അവനങ്ങ് നിന്ന് കൊടുക്കുക, അവൻ അവൻ്റെ ഇഷ്ടം തീർന്നിട്ട് പോട്ടെ എന്ന് പറയാൻ തുടങ്ങി.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തെ കോഴിയെന്നും പരനാറിയെന്നും ചാറ്റർജിയും എന്നൊക്കെ വിളിച്ചു വിളിച്ച് ഡിവൈഎഫ്ഐക്കാരുടെ തൊണ്ട പൊട്ടിക്കാണും. അപ്പോഴിതാ വന്ന് വന്ന് DYFI നേതാക്കന്മാരുടെ ചില ആഗ്രഹങ്ങൾ തീർക്കാൻ സ്വന്തം ഭാര്യമാരെ പോലും കൂട്ടിക്കൊടുക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് പാർട്ടി ഗ്രാമത്തിൽ നിന്ന് തന്നെ ഒരു പരാതി പുറത്തു വരികയാണ്. ഭർത്താവിന്റെ സുഹൃത്തായ വയനാട്ടിലെ DYFI നേതാവ് വീട്ടിലെത്തി പീഡിപ്പിച്ചെന്ന വിവരം പുറത്തു പറഞ്ഞ ആ വീട്ടമ്മ ഇപ്പോൾ നേരിടുന്നത് ഭീഷണിയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ വീട്ടമ്മ തനിക്കുണ്ടായ ദുരനുഭവം മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. ഒരു സ്ത്രീ തനിക്കുണ്ടായ മാനാഭിമാനത്തിന് ഉണ്ടായ ക്ഷതം, അതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് തുറന്നു പറയാൻ ധൈര്യം കാണിക്കുകയാണെങ്കിൽ, ആ സ്ത്രീകളുടെ കയ്യിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ ആ സ്ത്രീകൾക്കെതിരെ, മോശമായി പെരുമാറിയവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണം. അത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിലെ ജനങ്ങളുടെ ആവശ്യവും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലും ആദ്യഘട്ടത്തിൽ ഉയർന്നപ്പോൾ, ഈ ആരോപണങ്ങളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ ഉയർന്നപ്പോഴും എല്ലാവരും രാഹുലിനെ കുറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്തത്. കാരണം എല്ലാവരും കരുതിയിരുന്നത് രാഹുലിനെ പോലെ ഒരു നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ കൃത്യമായ തെളിവുകൾ ഉണ്ടാകും എന്നാണ്. എന്നാൽ തെളിവുകളോ പേരിനൊരു പരാതിക്കാരി പോലും ഇല്ലാത്ത ഈ ഒരു വിഷയത്തിൽ രാഹുലിന്റെ ഭാഗത്താണ് ശരിയെന്ന് പിന്നീട് ക്രൈംബ്രാഞ്ചിന്റെ പോലും നീക്കങ്ങൾ കണ്ടപ്പോൾ മലയാളികൾ വിലയിരുത്തുകയായിരുന്നു. എന്നാൽ അങ്ങനെയല്ല ഇവിടെ കാര്യങ്ങൾ. സ്വന്തം ഭർത്താവിനെ പോലും വിശ്വസിക്കാൻ കഴിയാതെ ഭർത്താവ് കിടന്നുകൊടുക്ക്, അവൻ വലിയ നേതാവാണ്, CPM നേതാവാണ്, വളർന്നു വരുന്ന നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുകൊടുക്ക് എന്ന ഭാര്യയെ തള്ളിവിടുകയാണ് ഇവിടെ. പുറത്തു വരുന്ന വിവരമനുസരിച്ച് ഇനിയും കാര്യങ്ങൾ തുറന്നു പറയുകയാണെങ്കിൽ തന്നെയും മക്കളെയും കൊലപ്പെടുത്തുമെന്നാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പിണങ്ങോട് സ്വദേശിയായ P Jamsheed എന്ന DYFI നേതാവിനെതിരെയാണ് പരാതി. ഇപ്പോൾ ഇതാ നേതാവിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. CPM Kottathara area committee അംഗവും DYFI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് ഈ ജംഷീദ് എന്ന് പറയുന്നത്. ഭർത്താവിന്റെ സുഹൃത്തായ ഈ ജംഷീദ് വീട്ടിൽ കയറി കടന്നു പിടിച്ചുവെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവ് DYFI നേതാവിനോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. കൽപ്പറ്റ പോലീസിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തു. സ്ത്രീയുടെ പരാതിയിൽ ലൈംഗിക ഉദ്ദേശത്തോടെ ദേഹത്ത് സ്പർശിച്ചു എന്ന വകുപ്പിലാണ് പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. ഭർത്താവിനെതിരെ ഗാർഹിക പീഡനത്തിനും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആ സ്ത്രീ സമൂഹ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളെ ചില പ്രധാനപ്പെട്ട വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഭർത്താവ് കള്ളുകുടിച്ച് വരും, പിന്നെ ഭർത്താവ് എല്ലാവരോടും പൈസ വാങ്ങും. എന്നിട്ട് എൻ്റെ ഫോട്ടോവും എൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ട് അവളെ വിളിച്ചു, അവളുടെ ആവശ്യങ്ങൾ അവളെ വിളിച്ചിട്ട് നടത്തിത്തരും, അവളെ വിളിച്ചാൽ മതി എന്ന് പറയാൻ തുടങ്ങി. ഭർത്താവിൻ്റെ ഉമ്മ പറഞ്ഞു, നിനക്കെന്താ കിടന്നു കൊടുത്തൂടെ, നിനക്കത് സഹകരിച്ചാലെന്താ, പിന്നെ അവൻ്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങി. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, DYFI നേതാവാണ്, പിന്നെ ജംഷീർ വാവാന്ന് പറയും. ഉച്ച സമയങ്ങളിലാണ് വരിക, വീട്ടിലാരുമില്ല, മക്കളില്ലാത്ത സമയങ്ങളിൽ വരും. ഭക്ഷണം വേണമെന്ന് പറയും. വിളമ്പി കൊടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ തോണ്ടുകയും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്കാനോട് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞതിനോട് എന്താ വെച്ചാൽ, സാരമില്ല, വിട്ടുകള, നിന്റെ തോന്നലായിരിക്കും, ഇനി അതല്ല അങ്ങനെ ഉറപ്പാണെങ്കിൽ അവനങ്ങ് നിന്ന് കൊടുക്കുക, അവനവൻ്റെ ഇഷ്ടം തീർന്നിട്ട് പോട്ടെ എന്ന് പറയാൻ തുടങ്ങി.
പക്ഷെ ഒരു കാരണമില്ലാതെ, ഒരു അടിസ്ഥാനം വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ?
എന്തെങ്കിലും കാരണം വേണ്ടേ? ഒരു കാരണം വേണ്ടേ?
ആ സാധുവിനെ നാടിന് വേണ്ടി ഒരുപാട് പ്രവർത്തിക്കുന്ന ഒരുത്തനാണ് ഞാൻ. എന്റെ ആത്മാർത്ഥ സുഹൃത്തും കൂടെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും. ഇന്നലെയും കൂടെ എന്നോട് പറഞ്ഞ ചിലക്ക ടെൻഷൻ ആവണ്ട, ഞങ്ങൾ ഒരുമിച്ച് പക്ഷേ ഞായറാഴ്ച ഈ സംഭവം നടക്കുന്നതിന്റെ അന്ന് ഉച്ചയ്ക്ക്
ഈ കഴിഞ്ഞ ആ ഇവരുണ്ടായി, എന്നാ മക്കളൊക്കെ ഉണ്ട്.
എല്ലാ മക്കളും അവന്റെ മക്കളും ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. എന്നിട്ട് അത് ആ പരിപാടി കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആരോപണ വിധാന ജംഷിന്റെ വീട്ടിലേക്കാണ് എന്റെ ഭാര്യയും മക്കളും പോയത്. ശനിയാഴ്ച രാത്രി ഡിന്നർ അവിടെ നിന്നായിരുന്നു. ജംഷിക്കെതിരെ ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതാ, ജംഷിക്കെതിരെ പരാതി കൊടുക്കാനുള്ള പ്രധാന കാരണം ഇത് വേറെ നടക്കൂലെന്ന് അവർക്കറിയാം. കാരണം അമ്മാനെ അടിച്ചതും എന്നെ വീട്ടുകാരെ മർദ്ദിച്ചതും തമ്മിൽ വലിയ കേസാവുന്ന ഗൾഫിൽ പോകാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട് പല പല. ഒന്നാമത് ആ ഫാമിലി അങ്ങനെയാണ്.
13 വർഷം മുൻപ് മറ്റൊരു യുവതിയെ കല്യാണം കഴിച്ചത് മറച്ചുവെച്ചാണ് ഭർത്താവ് തന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്. ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. തനിക്ക് കുട്ടി ഉണ്ടായ ശേഷമാണ് നേരത്തെ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നുവെന്നും അതിലൊരു കുട്ടി ഉണ്ടായിരുന്നുവെന്ന വിവരം ഇയാൾ ആ ഭാര്യയോട് പറയുന്നത്. പിന്നീട് ആദ്യ ഭാര്യയെ ഒഴിവാക്കുന്നതിന് തന്റെ സ്വർണം വിറ്റ് 2.5 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. അതിന് പകരമായി 3.5 സെന്റ് സ്ഥലം തന്റെ പേരിലേക്ക് മാറ്റുകയും ചെയ്തു. ഇത് തിരിച്ചു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ ജംഷീദും ഭർത്താവും നിരന്തരമായി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കൂടാതെ ഭർത്താവും ഭർത്തൃപിതാവും മാതാവും ചേർന്ന് പീഡിപ്പിക്കുന്നതായും യുവതി ആരോപിച്ചു. 25 പവൻ നൽകിയാണ് തന്നെ കല്യാണം കഴിച്ചത്. മദ്യപാനിയായ ഭർത്താവ് സ്വർണമെല്ലാം വിറ്റുതീർത്തു. പിന്നീട് 101 പവനും കാറും വേണമെന്ന് ആവശ്യപ്പെട്ട് തന്നെ മർദ്ദിക്കാൻ തുടങ്ങി. ഭർത്താവിന്റെ മാതാവും പിതാവും ഇതിന് കൂട്ടുനിൽക്കുകയുമായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും കൂട്ടം ചേർന്ന് തന്നെ മർദ്ദിച്ചതോടുകൂടി വീട്ടുകാരെ വിളിച്ചു വരുത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. അന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും നിരന്തര പീഡനവുമായി ബന്ധപ്പെട്ട് മഹൽ കമ്മിറ്റികൾ പലതവണ ഒത്തുതീർപ്പ് ശ്രമം നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും പീഡനം തുടരുകയായിരുന്നുവെന്നാണ് വീട്ടമ്മ പറയുന്നത്. അതേസമയം FIR register ചെയ്തിട്ടും പ്രതിക്കെതിരെ ഒരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ബുധനാഴ്ച വൈകിട്ട് കൽപ്പറ്റ ടൗണിൽ റോഡ് ഉപരോധവും നടന്നിരുന്നു. ഇത്രയും സംഭവവികാസം നടന്നിട്ടും ഒരു മാധ്യമവും അതിന് വേണ്ട പ്രാധാന്യം കൊടുത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നമ്മുടെ CPM നേതാവായിട്ടുള്ള ഷൈനിന്റെ പരാതിയിൽ ഷാജഹാനെതിരെ പോലീസ് വീട് വളഞ്ഞ രാത്രിക്ക് രാത്രിയാണ് നടപടിയെടുത്തത്. അതേ വേഗത എന്തുകൊണ്ട് മറ്റ് കേസുകളിലും പോലീസ് സംഘം ഉപയോഗിക്കുന്നില്ല എന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. ഇവിടെ ഇതാ തെളിവ് സഹിതം കൃത്യമായി തന്നെ പരാതി നൽകിയിട്ടും CPM നേതാവായതുകൊണ്ടാണോ DYFI പ്രവർത്തകനായതുകൊണ്ടാണോ ഇത്തരത്തിൽ നിലപാട് പോലീസ് സ്വീകരിക്കുന്നത് എന്ന ചോദ്യവും ഉണ്ട്.
ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് ഭർത്താവിന്റെ വാദം. യുവതിയെ DYFI നേതാവ് ഷംജീദ പീഡിപ്പിച്ചെന്ന ആരോപണവും താനും മാതാപിതാക്കളും ഭാര്യയെ മർദ്ദിച്ചെന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്നാണ് വീട്ടമ്മയുടെ ഭർത്താവ് വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. ഈ ജംഷീദ് എന്നയാൾ പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം വീട്ടിൽ പോലും വന്നിട്ടില്ല. കഴിഞ്ഞ ഞായറാഴ്ച ഭാര്യയുടെ ബന്ധുക്കളെത്തി തന്നെയും മാതാപിതാക്കളെയും മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഇയാൾ പറയുന്നത്. രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ് ഭാര്യ നടത്തുന്നത്. ജംഷീദിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാനാണ് ശ്രമം. SDPI ആണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറയുന്നു. വാർത്താ സമ്മേളനത്തിൽ പിതാവും മാതാവും പങ്കെടുത്തിരുന്നു. മാത്രമല്ല, ഈ യുവതി പറയുന്നത് അന്ന് ഒരു ദിവസം ഭർത്താവിന്റെ കൂടെ ഇയാൾ വരികയായിരുന്നു. ഭർത്താവിന്റെ സുഹൃത്തു കൂടിയായ ഇയാൾ വരുമ്പോൾ ഭക്ഷണം ചോദിക്കുകയായിരുന്നു. ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന സമയത്ത് ഇയാൾ യുവതിയുടെ ശരീരഭാഗത്ത് പലയിടങ്ങളിലായി തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തു. ഇത് ഇഷ്ടപ്പെടാതെ യുവതി അടുക്കള ഭാഗത്തേക്ക് പോയപ്പോൾ പിന്നാലെ യുവതിക്ക് നേരെ ഇയാൾ വരികയായിരുന്നു. അതിനുശേഷം ലൈംഗിക ചുവയോടുകൂടി, ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കടന്നു പിടിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. കുതിരി മാറിയ ഈ യുവതി നേരെ പോയത് കിടപ്പുമുറിയിലേക്കാണ്. കിടപ്പുമുറിയിൽ ചെന്ന വാതിലടച്ച് ഇരിക്കുകയായിരുന്നു. ശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ യുവതി ആ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. 3 കുട്ടികളാണ് ഉള്ളത്. ഈ 3 കുട്ടികളും ഇപ്പോൾ യുവതിയോടൊപ്പമാണ് ഉള്ളത്. ഇയാളുടെ വരവ് മുഴുവനായും കുട്ടികളില്ലാത്ത സമയമാണ്. ഈ സംഭവമെല്ലാം തന്നെ അന്ന് ഞായറാഴ്ച തനിക്കെതിരെ ഉണ്ടായ ഈ വൃത്തികെട്ട സംഭവ വികാസങ്ങളൊക്കെ തന്നെ ഭർത്താവിന്റെ മുന്നിൽ വെച്ചായിരുന്നു. എന്നിട്ടും ഭർത്താവ് കണ്ട മട്ടുപോലും വെക്കാതെ എല്ലാത്തിനും സൗകര്യം ഒരുക്കി കൊടുക്കുന്ന രീതിയിലായിരുന്നു ഇയാളുടെ പെരുമാറ്റം എന്നായിരുന്നു. ഭർത്താവ് എന്തിനാ, ഭർത്താവിന്റെ അമ്മ പോലും അതിനെല്ലാത്തിനും സമ്മതം മൂളുന്ന തരത്തിലായിരുന്നു പ്രവൃത്തിയെന്നും പറയുന്നു. 21 പവനോളമാണ് ഇവർ വിവാഹിതരായ സമയത്ത് നൽകിയത്, സ്ത്രീധനമായി നൽകിയത്. എന്നാൽ അതൊന്നും തന്നെ ഇപ്പോൾ ഇല്ലതാനും. എന്തായാലും ഭർത്താവിന്റെ ഈ കൂട്ടിക്കൊടുപ്പ് വലിയ രീതിയിൽ തന്നെയാണ് ചർച്ചയാകുന്നത്. ഇനി ഭർത്താവ് സൂചിപ്പിച്ച പോലെ തന്നെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള ഗൂഢാലോചനയാണോ അല്ലയോ എന്ന് കൃത്യമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.